ചെയ്യാത്ത തെറ്റുകൾ പോലും സ്വയം ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അന്ന് വരെ വൃത്തിയായിട്ടും മാന്യമായിട്ടും നടന്നിരിക്കുന്ന വ്യക്തി ഒന്നിക്കൽ മദ്യപാനത്തിലോട്ടോ അല്ലെങ്കിൽ മറ്റ് മോശ പ്രവൃത്തികളിലോട്ടോ പോയി ഇറങ്ങും.
ബാധാദോഷങ്ങൾക്ക് ഗ്രഹങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഏൽക്കുന്നവൻ മാത്രമല്ല, ചെയ്യുന്നവനും തിരിച്ചങ്ങോട്ട് പോകും അവൻ്റെ മോശ കാലഘട്ടത്തിൽ.
ഉം.
പോസിറ്റീവ് എനർജിയിലേക്ക് വരിക എന്നുള്ളതാണ്. അതിനാണ് ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ആ വ്യക്തി എനർജി ആ വ്യക്തിയുടെ എനർജി എത്രത്തോളം ഉണ്ടോ അത്രത്തോളം എന്ത് വലിയ ബാധ ചെയ്ത് കഴിഞ്ഞാൽ ഏൽക്കത്തൊന്നുമില്ല. അവരിൽ നിന്ന് തന്നെ ഇന്ന ഇന്നത് ചെയ്യിപ്പിച്ച് ഇന്ന ഇന്ന മന്ത്രങ്ങളും ജപങ്ങളും ചെയ്യിപ്പിച്ചുകൊണ്ട് ആ ജ്യോതിഷം കറക്റ്റായിട്ട് നോക്കി ആ ഉപാസന മൂർത്തി വെച്ചുകൊണ്ട് കറക്റ്റായിട്ടുള്ളൊരു ട്രാക്കിൽ എത്തിച്ചു കൊടുക്കുകയാണ്.
ബാധാദോഷം ഏറ്റവും ആളുകൾ ഭയപ്പെടുന്നതാണ് ഈ ബാധാദോഷമാണ്. കാരണം ഈ ദോഷം വന്ന ആളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചില സമയത്ത് അവരുടെ രൂപത്തിലും ഭാവത്തിലും ഒക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും. അത് നമുക്ക് മനസ്സിലാകുക പോലുമില്ല അവർക്കൊരു ബാധയാണെന്ന്. ആ ഉണ്ടായിട്ടുള്ള വ്യക്തിക്ക് പോലും ചിലപ്പോൾ മനസ്സിലാകത്തില്ല. ആ രീതിയിൽ മൈന്യൂട്ട് സെക്കൻഡ് കൊണ്ട് അവരുടെ രൂപഭാവങ്ങൾ വ്യത്യാസമായി മാറുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ബാധാദോഷങ്ങൾ നമുക്ക് എങ്ങനെയാണ് മാറ്റിയെടുക്കാൻ കഴിയുന്നത്?
ബാധാദോഷം മാറ്റിയെടുക്കണ്ടെങ്കിൽ അത് ഫസ്റ്റ് അറിയുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്. അതിൻ്റെ ലക്ഷണങ്ങൾ ആ വ്യക്തി കാണിച്ചു തുടങ്ങും. അന്ന് വരെ വൃത്തിയായിട്ടും മാന്യമായിട്ടും നടന്നിരിക്കുന്ന വ്യക്തി ഒന്നിക്കൽ മദ്യപാനത്തിലോട്ടോ അല്ലെങ്കിൽ മറ്റ് മോശ പ്രവൃത്തികളിലോട്ടോ പോയി ഇറങ്ങും. അതേപോലെ തന്നെ ബിസിനസ്സോ മറ്റു മേഖലകളിലോ ആണെങ്കിൽ അത് ശ്രദ്ധിക്കാതാവുക. പിന്നെ എന്തിനെങ്കിലും ഒന്നിനെ അടിമ അടിമയാവുക. ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം തടസ്സങ്ങളുണ്ടാവും. എന്ത് പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാലും തടസ്സം. ഇപ്പോൾ ഒരു സമൂഹ മധ്യത്തിൽ നിൽക്കുന്ന നല്ലൊരു വ്യക്തിയാണെങ്കിൽ അവിടെ മോശം പേരുകൾ. ഇപ്പോൾ തന്നെ നമുക്കറിയാലോ ഒരു സിനിമാ നടൻ്റെ കാര്യം.
അതെ.
മോശ മോശ കാലഘട്ടം കയറി വരുമ്പോൾ എന്തായി, അയാൾ ചെയ്യാതെ ഒരു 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 പ്രവൃത്തി അയാൾ ചെയ്യാതെ എങ്കിൽ പോലും ആളത് കുറ്റേറ്റെടുത്ത് വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി. അതേപോലെ തന്നെ ബാധാദോഷത്തിൽ ഇത് തന്നെയാണ് വരിക. ചെയ്യാതെ തെറ്റുകൾ പോലും സ്വയം ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. പിന്നെ കാണുന്ന നമ്മൾ പറയുന്നതും കാണുന്നതെല്ലാം തമാശ രൂപേണയാണെങ്കിൽ പോലും അതെന്താവും, അത് സീരിയസ് ആയിട്ട് വരികയും അത് ലാസ്റ്റ് ആൾക്കൊരു ബാധയായിട്ട് തന്നെ വരിക എന്നാണ്.
എങ്ങനെയാണ് ഇവർക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് മറികടക്കാൻ കഴിയുന്നത്?
അത് നല്ലൊരു ചോദ്യമാണ്. നമുക്ക് അവിടെ നിന്ന് എങ്ങനെ മറികടക്കുക എന്നുള്ളതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം നിങ്ങൾ പോസിറ്റീവ് എനർജിയിലേക്ക് വരിക എന്നുള്ളതാണ്. അതിനാണ് ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു വ്യക്തി ആ ഭാഗത്തേക്കോട്ട് എത്തിപ്പെട്ട ആ വ്യക്തിയെ കൈപിടിച്ച് കരകയറ്റുക എന്നുള്ളതാണ്. കര കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആവശ്യമില്ല, കര കയറ്റുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അത്ര വരെ നമ്മൾ എല്ലാം നഷ്ടപ്പെട്ടവനാണ്. സമൂഹമില്ല, കുടുംബം ഉണ്ടാവില്ല. ചില സമയം കുടുംബം ഉണ്ടെങ്കിൽ തന്നെ മാന മാന്യമായിട്ടുള്ള ആ ഒരു രീതിയായിരിക്കത്തില്ല അവർ പെരുമാറുന്നത്.
ഉം.
എല്ലാ രീതിയിലും വെറുക്കപ്പെട്ടവനായിട്ടായിരിക്കും ചില സമയം ഉണ്ടാവുക, അല്ലെ എല്ലാം നഷ്ടപ്പെട്ടവനായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അവനെ കര കൈപിടിച്ച് കരകയറ്റുക എന്നുള്ളതാണ്. അവന് വേണ്ടുന്ന സപ്പോർട്ടുകൾ കൊടുക്കുക, അവന് വേണ്ടുന്ന പോസിറ്റീവ് എനർജികൾ കൊടുക്കുക. അപ്പോൾ ആ എനർജി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരു ഡബ്ബയിൽ ഉണ്ടാക്കി കൊടുക്കുകയല്ല, അവരിൽ നിന്ന് തന്നെ ഇന്ന ഇന്നത് ചെയ്യിപ്പിച്ച് ഇന്ന ഇന്ന മന്ത്രങ്ങളും ജപങ്ങളും ചെയ്യിപ്പിച്ചുകൊണ്ട് ആ ജ്യോതിഷം കറക്റ്റായിട്ട് നോക്കി ആ ഉപാസന മൂർത്തി വെച്ചുകൊണ്ട് കറക്റ്റായിട്ടുള്ളൊരു ട്രാക്കിൽ എത്തിച്ചു കൊടുക്കുകയാണ്. കാരണം അവൻ ഒരു ടണലിൻ്റെ ഉള്ളിൽ എൻജിൻ ഓഫായി കിടക്കുന്ന ട്രെയിനിൻ്റെ അവസ്ഥയാണ്. ഒന്നിക്കിൽ ആരെങ്കിലും ഇതിനെ വലിച്ചുകൊണ്ട് പോകണം, ഇല്ല എങ്കിൽ ഈ എൻജിൻ താനേ ഓണാവണം. താനേ ഓണാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി മിറാക്കിളാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ, കുറച്ച് ബുദ്ധിമുട്ടാണ്.
അല്ല റിപ്പയർ ചെയ്യണം, അത് വേറെ ഒരാളുടെ സഹായമാണ് അവിടെ വേണ്ടത്. ഈ വേറൊരാളുടെ സഹായം ആണ് ഞാനെന്ന് പറയുന്ന വ്യക്തി അവരുടെ ജ്യോതിഷവും കാര്യങ്ങളൊക്കെ ചെയ്ത് വലിച്ചുകൊണ്ട് ആ ട്രാക്കിൽ എത്തിക്കുക എന്നുള്ളതാണ്. ആ ട്രാക്കിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ പൊക്കോളും. അപ്പോൾ അങ്ങനെയുള്ള കുറേ ക്ലയൻറ്റ് എൻ്റെ കൂടെ ഉണ്ട്.
ഈ ബാധാദോഷങ്ങൾക്ക് ഗ്രഹങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അത് ഈ ദോഷങ്ങൾ, ഈ ദോഷപ്രവൃത്തികൾ ചെയ്യുന്നവർ വെറുതെ ഒന്നും ചെയ്യത്തില്ല. അവൻ്റെ മോശ കാലഘട്ടങ്ങളൊക്കെ കൂടി കൂടിയിട്ടാണ് നോക്കുന്നത്.
ഉം.
അപ്പോൾ കൂടോത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തി ഇതൊക്കെ നോക്കും. നല്ല സമയമാണെങ്കിൽ അത്ര വലിയ കൂടോത്രം ഏൽക്കില്ല, അല്ലെങ്കിൽ അതിനുള്ള പോം വഴിയായിട്ട് എന്തെങ്കിലും ഒരു മാർഗം നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും. അപ്പോൾ മോശ സമയവും നമ്മുടെ മോശ കാലഘട്ടം നിങ്ങൾ നമ്മുടെ ആവാം, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയുടെ ആവാം, അല്ല എങ്കിൽ വീട്ടിലെ കുട്ടികളുടെ ആവാം, അല്ല അച്ഛൻ്റെ അമ്മേൻ്റെ ആവാം, അല്ലെങ്കിൽ മോ വീട്ടിൻ്റെ വാസ്തുദോഷത്തിലും ആവാം. ഏതെങ്കിലും ഒന്നിൽ പോയി പെടുമ്പോഴാണ് ഇത് ബാധ ബാധയായിട്ട് മാറുന്നത്. അല്ലാതെ എത്ര വലിയ ബാധ ചെയ്ത് കഴിഞ്ഞാൽ ഏൽക്കത്തൊന്നുമില്ല. ആ വ്യക്തി എനർജി ആ വ്യക്തിയുടെ എനർജി എത്രത്തോളം ഉണ്ടോ അത്രത്തോളം എന്ത് വലിയ ബാധ ചെയ്ത് കഴിഞ്ഞാൽ ഏൽക്കത്തൊന്നുമില്ല, അത് തട്ടിത്തടഞ്ഞങ്ങ് പോകത്തേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇതെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നൊരു മോശ കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിലാണ് ഇതെല്ലാം അടി വരുന്നത്. ആ അടി ചില സമയം സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ചെയ്യുന്നവനും ഇത് ഏൽക്കുന്നവൻ മാത്രമല്ല, ചെയ്യുന്നവനും തിരിച്ചങ്ങോട്ട് പോകും അവൻ്റെ മോശ കാലഘട്ടത്തിൽ.
ഉം. ഈ ബാധാദോഷം തന്നെ മറ്റൊരു കാര്യമാണ്. നമ്മൾ ഉപാസിച്ചിരുന്ന അല്ലെങ്കിൽ തലമുറകളായിട്ട് ഉപാസിച്ചിരുന്ന ഇപ്പം ചാത്തൻ, മാടൻ, അതേ കൂട്ടുള്ള ദേവതകളുണ്ടല്ലോ, അല്ലെങ്കിൽ ആ അങ്ങനെയുള്ള മൂർത്തികൾ ഓരോരുത്തരുടെ ശരീരത്ത് പ്രവേശിക്കുന്ന രീതി പലപ്പോഴും കാണാറുണ്ട്.
ഉഗ്രമൂർത്തികൾ.
അപ്പോൾ ചിലർ പറയും, ഇപ്പോൾ ജ്യോതിഷന്മാർ തന്നെ പറയും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ചാത്തനാണ് അല്ലെങ്കിൽ മാടനാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ഇവരുടെ തലമുറകളായിട്ട് ചിലപ്പോൾ ഉപാസിച്ച് വന്നതായിരിക്കാം. അപ്പം ഇത് പിന്നീട് ഉപാസിക്കാത്തതുകൊണ്ട് ഇവരുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു രീതി, അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്?
അതിൻ്റെ അകത്ത് കുറച്ചുകൂടി ഡിഫറെൻ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഉം.
നിങ്ങളൊരു വ്യക്തിയെ സഹായിക്കുകയാണ്, അവനെല്ലാ സഹായങ്ങളും കൊടുത്ത് വളർത്തി വലുതാക്കുകയാണ്. വലുതാക്കി എത്തിയതിന് ശേഷം അതേ വ്യക്തി നിങ്ങൾക്കെതിരെ ശത്രുവായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അവന് പിന്നെയും കൊണ്ട് ചോക്ലേറ്റ് കൊടുക്കുമോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പോൾ നിങ്ങൾ ശത്രു സ്വാഭാവികമായിട്ട് ദൈവമായാലും മനുഷ്യനായാലും ഏത് ശക്തിയായി കഴിഞ്ഞാലും തിരിഞ്ഞു നിൽക്കും. നമ്മുടെ മനസ്സിൻ്റെ ശക്തി തന്നെയാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ആ ദൈവം നമ്മുടെ നമ്മൾ നമ്മുടെ സഹായിക്കുന്ന വേറൊരാൾ നമ്മളുടെ അടുത്ത് സഹായത്തിന് എത്തണ്ടെങ്കിൽ പോലും എന്താവണം, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു നന്മ വേണം. ആ നന്മയിലെ കൂടിയേ വേറൊരു വ്യക്തി നമ്മളെ സഹായിക്കാൻ എത്തത്തുള്ളൂ. ആ ചെറിയൊരു നന്മയുള്ള ആ ഒരു ഭാഗം പോലും നമ്മൾ ദൂഷിപ്പിച്ച് കളയാണ് പിന്നെ. അപ്പം പിന്നെ ഒരു കാലഘട്ടത്തിലേക്ക് എന്താവും, നമുക്ക് ഒരു ദേവതൻ്റെ അടുത്തും നമുക്ക് പരിഹാരമില്ലാതെ ഓടേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഒരു മൂർത്തിയെ അല്ലെങ്കിൽ ഒരു മൂർത്തിയെ നമ്മൾ വെച്ച് ആരാധിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപാസന ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ കൊണ്ടുപോവുക, ആ മൂർത്തിയെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതിനെക്കൊണ്ട് പറ്റാതെ അതിമാരകമായ പ്രവർത്തനങ്ങൾ പുറകിൽ നിന്ന് വരുന്നതാണെങ്കിൽ അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന മറ്റ് ദേവതകളെയും കൂടി ഉപാസിക്കാം. അപ്പോൾ ആ പ്രശ്നങ്ങൾക്ക് അവിടെ പരിഹാരം. അല്ലാതെ പകുതി വഴിക്ക് നമ്മളൊരു പട്ടിക്കുട്ടിയെ വളർത്തിയിട്ട് പകുതി വഴിക്ക് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിന് അതിന് ഡെയിലി ഭക്ഷണം കൊടുത്ത് എ സി റൂമിൽ കിടത്തി ഉറക്കിക്കൊണ്ട് പൊരി വെയിലത്ത് കൊണ്ട് നടു റോട്ടിൽ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്താ?
അതെ.
കാര്യം മനസ്സിലായോ? അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് ദൈവത്തിനാന്ന് മാത്രമല്ല ഒരു മനുഷ്യനെ പോലും കൊണ്ടെത്തിക്കാതിരിക്കുക. കൂടെ നിർത്തുന്നതാണെങ്കിൽ കൂടെ നല്ല രീതിയിൽ നിർത്തിക്കൊണ്ടുപോകും.